ഹായ് ഡേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അത്തം ദിനം. അത്തം തുടങ്ങിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും അത്തം ദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ ഇന്ന് അത്തം ദിനത്തിൽ നമ്മൾ കുറച്ച് പൂവിട്ട് പറിക്കുന്നതും പൂവിടുന്നതും ക്ലീനിങ്ങും വൈകുന്നേരം നമ്മൾ ഡൽഹിയിലുള്ള മലൈ മന്ദിർ അമ്പലത്തിൽ പോകുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങ് ഇറങ്ങി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. മോൻ 6:30-ക്ക് പോകണം. അവനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ചേട്ടനുള്ള ഫുഡും കൂടി ഉണ്ടാക്കി വെച്ച് ഞാനിങ്ങ് ഇറങ്ങി. പിന്നെ സൗമ്യ ഉണ്ടായിരുന്നു കേട്ടോ, അവളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും 2-3 ദിവസമായല്ലോ ഈ നടത്തം തുടങ്ങിയിട്ട്. അങ്ങനെയാണ് ഈ പൂവ് ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കണ്ടോ അരിപ്പൂവൊക്കെ കണ്ടത്. ഈ അരിപ്പൂവിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ അത്തത്തിൻ്റെ തലേ ദിവസം പൂ പറിക്കാൻ പോയി. ഒരു പൂവാണ് വേണ്ടത്, എന്നാലും കണ്ണ് കണ്ട പൂവെല്ലാം പറിച്ചിട്ട് വരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ അത് എനിക്ക് തോന്നുന്നു ഒരു കുട്ടിക്കാലത്ത് അതിന് ശേഷം ഇപ്പമാണ് അത്തത്തിൻ്റെ അന്ന് പൂവിട്ട് തുടങ്ങുന്നത്. അതുവരെ അത്തത്തിൻ്റെ അന്ന് എന്തായാലും പൂവിട്ട് തുടങ്ങാൻ പറ്റുകയില്ല. കാരണം എന്താ വെച്ചാൽ 10 ദിവസം നമുക്ക് പൂവ് സംഘടിപ്പിക്കാൻ പറിച്ചിട്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പൂവ് പറിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, വാങ്ങാൻ പറ്റും. അങ്ങനെയല്ല, നമുക്കത് പൂവ് രാവിലത്തെ ആ മഞ്ഞിൻ്റെ ആ മഞ്ഞൊക്കെ കൊണ്ടിട്ട് നമ്മൾ പൂവൊക്കെ പോയി പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇടുന്ന ആ ഒരു സുഖം വേറെയാണല്ലോ, നമ്മൾ റെഡിമെയ്ഡ് വാങ്ങി ഇടുന്നതിനേക്കാൾ പോലെ അല്ലല്ലോ. അങ്ങനെ എൻ്റെ ഓർമ്മയിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അത്തം തൊട്ടിട്ടുള്ള പൂവിടലൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇപ്പം പിന്നെ കൊറോണയ്ക്ക് ശേഷം നാട്ടിൽ Onam ആഘോഷിച്ചിട്ടുമില്ല. കൊറോണയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 3-4 കൊല്ലമൊക്കെയായി എന്തായാലും നാട്ടിൽ Onam കൂടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡൽഹിയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടുള്ളൊരു ഓണമാണ്. അപ്പോൾ അത്തത്തിൻ്റെ അന്ന് മുതൽ പൂവിടണം എന്നുള്ള പ്ലാനിങ് ഒന്നും മുന്നേ ഇല്ല കേട്ടോ. യാദൃശ്ചികമായിട്ട് നമ്മളിങ്ങനെ നടക്കാനിറങ്ങിയപ്പോഴാണ് പൂവ് കുറേ നിറച്ചും പൂവുകൾ കാണുന്നത്. ഈ ഒരു സീസൺ സമയത്ത് നിറയെ പൂവുകളെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ അത് വിചാരിച്ചു, എന്നാൽ പിന്നെ പൂവെല്ലാം ഇത്രയും കിട്ടുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് അത്തം തൊട്ട് തന്നെ പൂവിട്ട് തുടങ്ങിയാലോ. പിന്നെ രാവിലെ എന്തായാലും നടക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇവിടെ ആ മോൻ 6:30-ക്ക് അങ്ങ് പോകുന്ന സ്കൂളിൽ പോകുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഒരു 12 മണിയാകുമ്പോഴാണ് അടുത്ത ആൾക്ക് പോകേണ്ടത്. അതുവരെ നമുക്ക് വലിയൊരു തിരക്കൊന്നുമില്ല. ബാക്കിയുള്ള നമ്മളെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ 6:30-ക്ക് അവനങ്ങ് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടാക്കി നമുക്കൊരു മുക്കാൽ മണിക്കൂർ നമുക്ക് എന്തായാലും ഒന്ന് നടന്നിട്ടൊക്കെ വരുന്നത് ആ ഒരു ദിവസത്തേക്കുള്ള ഫുൾ എനർജി ആ ഒരു നടത്തത്തിൽ നിന്ന് കിട്ടും. നടത്തം മാത്രമല്ല കേട്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ടും കൂടി ചെയ്യും. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ടല്ല, അങ്ങനെ ആരുടെയും കീഴ് അങ്ങനെ ജിമ്മിലൊന്നും പോയിട്ടല്ല, നമ്മൾ അവിടെ പബ്ലിക്കായിട്ടുള്ള അവിടെ തന്നെ ചെയ്യുന്ന കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ സൗമ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് പൂവൊക്കെ കളക്ട് ചെയ്ത് വന്ന് നല്ല കോമഡിയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ചെമ്പരത്തി പൂവൊന്നും കിട്ടുകയില്ല. ചെമ്പരത്തി പൂവിൻ്റെ കുറേ മൊട്ട് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രായത്തിൽ പൂവൊക്കെ പറിക്കാൻ പോകുന്നത്, പിന്നെ കൂട്ടിനൊരാളുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു എന്താ സന്തോഷമുണ്ട്. അതുപോലെ കുറേ ഓർമ്മകൾ, അവൾ അവളുടെ കുഞ്ഞ് ചെറുപ്പത്തിലുള്ള ഈ പൂ പറിക്കാൻ പോകുന്ന കാര്യവും ഞാനും അതുപോലെ തന്നെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ എന്തായാലും വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി എന്നാൽ പിന്നെ എല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി പൂവൊക്കെ ഇടാന്നുള്ള ഒരു ധാരണയിൽ അങ്ങനെ അപ്പോൾ അല്ലേ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു <laughs> തൃപ്തി ഉണ്ടാവും. പിന്നെ മഴയും കൂടി പെയ്ത്, തലേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും കൂടി പെയ്തുകൊണ്ട് ആകെ കച്ചറയായിട്ട് കിടക്കുക. അന്നേരം പിന്നെ ഞാൻ വേഗം എന്ത് ചെയ്ത് അടിക്കലും തുടയ്ക്കലും ഒക്കെ വേഗം അങ്ങ് ചെയ്ത് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. പിന്നെ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഒരു ക്വിക്ക് ക്ലീനിങ് ബാത്റൂമും എല്ലാം ഒന്ന് വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ മുറ്റവും കൂടി അടിച്ചിട്ടു കേട്ടോ. മുറ്റത്ത് നല്ല മറ്റേ ഈ ഇലയുണ്ട്, മൾബറീൻ്റെ ഇല ഇങ്ങനെ വീണ് കിടക്കുന്നത്. നമുക്കത് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വെയിലിറക്കുമ്പോൾ അത് അടിക്കാൻ എളുപ്പമാണ്. പക്ഷെ നമുക്ക് പൂവിടേണ്ടതുകൊണ്ട് അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇടുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, മുറ്റവും കൂടി വേഗം അങ്ങ് അടിച്ചിട്ട് പിന്നെ നമ്മൾ വേഗം പെട്ടെന്ന് തന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ പൂവൊക്കെ ഇട്ടു. പൂവെന്ന് വെച്ചാൽ ഇന്ന് വെള്ള, ആദ്യത്തെ ദിവസം അത്തത്തിൻ്റെ ദിവസം വെള്ള മാത്രമാണ് കേട്ടോ ഇടുക. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ പൂവിട്ടതിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പം എന്തായാലും മഴയൊന്നും ഇല്ലെങ്കിലും എന്തായാലും അമ്പലത്തിൽ പോകാമെന്നുള്ളൊരു നേരത്തെ നമ്മൾ വിചാരിച്ചതാണ്. അങ്ങനെ വൈകുന്നേരം നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴയൊന്നുമില്ല, എന്നാലും മഴേൻ്റെ ആ ഒരു ചെറിയൊരു ഇളം തണുപ്പും കാറ്റൊക്കെ ആയിക്കൊണ്ട് അങ്ങനെ ഇവിടെ ഡൽഹിയിലുള്ള മലൈ മന്ദിർ എന്ന് പറഞ്ഞ ഒരു അമ്പലമാണ്. അപ്പോൾ സൗമ്യനെ കൂടെ വരുന്നോന്ന് ചോദിച്ചു. അങ്ങനെ അവളും കൂടെ വന്നിട്ടുണ്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എൻ്റെ മക്കളും ഞങ്ങളെ മക്കളൊന്നും വന്നില്ല കേട്ടോ. അവർ വരാൻ കൂട്ടാ. പിന്നെ സ്കൂട്ടിയിൽ വരുന്നതുകൊണ്ട് രണ്ടാൾക്കല്ലേ വരാൻ പറ്റൂ. അപ്പോൾ ഇതാണ് മലൈ മന്ദിറിലെ അമ്പലം. മലൈ മന്ദിർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഒരു നമുക്ക് മനസ്സിന് ഭയങ്കര റിലാക്സ് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതായത് ഡൽഹീൻ്റെ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലത്തിൻ്റെ ആ നടുക്ക് ഇങ്ങനെ ഒരു അമ്പലം എന്ന് പറയുന്നത് നല്ല റിലാക്സ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെ. ശരിക്കും നമ്മളിവിടെ ഈ ഒരു അമ്പലത്തിൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്നൊരു ഫീൽ അവിടുത്തെ ഇവിടുത്തെ അങ്ങനത്തെ ഒരു സ്ട്രക്ചറാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇത് ശരിക്ക് പിന്നെ മലൈ മന്ദിർ എന്ന് പറഞ്ഞാൽ മറ്റേ മുരുകൻ്റെ അമ്പലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തമിഴിൽ മലൈ അല്ലെങ്കിൽ മലൈ മന്ദിർ എന്ന് പറയുന്ന ഇത് ഉദ്ദേശിക്കുന്നത് ഇതൊരു കുന്നിൻ്റെ മുകളിലോട്ടാണ്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി കയറി പോകണം. അപ്പോൾ മുകളിലെത്തിയിട്ട് നമ്മൾ താഴോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണേ. അത് സ്റ്റെപ്പ് കയറി കയറി പോകണം. അതുകൊണ്ടാണ് തന്നെയാണെന്ന് തോന്നുന്നു നമ്മളിതിന് മലൈ മന്ദിർ എന്ന് പറയുന്നത്.
ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നത് 1965 ആരംഭിച്ചിട്ട് 1973 പണി പൂർത്തിയായി എന്നാണ് പറയുന്നത്. മുരുകന്റെ അമ്പലാണെന്ന് പറഞ്ഞല്ലോ. അതുകൂടാതെ ശ്രീ കൽപ്പക വിനായകൻ, ശ്രീ സുന്ദരേശ്വരൻ, ദേവി മീനാക്ഷി എന്നിവരുടെ ക്ഷേത്രങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക്, പ്രത്യേകിച്ച് തമിഴ്, തെലുങ്ക്, മലയാളം സംസാരിക്കുന്നവർക്കുണ്ടല്ലോ, ഇതൊരു പ്രധാന സാംസ്കാരികവും മതപരവുമായ കേന്ദ്രം തന്നെയാണ് കേട്ടോ. അതിഗംഭീരമായ രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ ഇവിടെ നടത്തി പോകുന്നത്. ഡൽഹിയിലുള്ള ഏതൊരു മലയാളിയും ഇവിടെ എത്തി ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമിഴരായാലും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇവിടുത്തെ ചുറ്റുമെല്ലാം എല്ലായിടെയും ഒന്ന് ചുറ്റി നടന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ ബൈ.